ഹായ് ഓൾ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ ചെറിയൊരു റിനോവേഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾ കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കടയുടെ ഈ ഒരു മേക്ക് ഓവറൊക്കെ മാറ്റി ഒരു പുതിയ ഒരു രീതിയിലേക്ക് മാറ്റണമെന്നുള്ളത്. ഏകദേശം നമ്മുടെ ഷോപ്പ് ഓപ്പണിംഗ് ആയിട്ട് ഇപ്പോൾ 2 വർഷം ആകാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് മന്ത് 30-ഒക്കെ ആകുമ്പോഴത്തേക്കിന് നമ്മുടെ ഷോപ്പിൻ്റെ സെക്കൻഡ് ആനിവേഴ്സറിയാണ്. അപ്പോൾ നമുക്ക് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, നമുക്ക് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഈ ഒരു ഷോപ്പിനെ നമ്മൾ മേക്ക് ഓവറിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാവരുടെയും ആ ഒരു ചോദ്യവും കാര്യങ്ങളും ഒക്കെ ആയപ്പോൾ നമുക്കും തന്നെ തോന്നി ഈ ഒരു രൂപമെല്ലാം അങ്ങോട്ട് മാറ്റിയിട്ട് പുതിയ ഒരു രൂപത്തിലേക്ക് നമ്മുടെ ഷോപ്പിനെ കൊണ്ടുവരാൻ. അപ്പോൾ നമ്മുടെ ഓൾഡ് നമ്മുടെ ഷോപ്പിൻ്റെ ഒരു രീതികളും ഡിസൈനിങ്ങും ഒക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതിനെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് മാറ്റം വരുത്തുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് സന്തോഷങ്ങൾ ഉളവാക്കുന്നതാണല്ലോ. അപ്പോൾ അത് ആ ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളിലും കൂടെ എത്തിക്കാമെന്ന് കരുതിയിട്ട് എടുത്തിരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പണികളൊക്കെ ഇവിടെ ദേ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭിത്തിയെ നമ്മൾ ഫുള്ള് മേക്ക് ഓവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇന്നത്തെ ദിവസത്തിൻ്റെ 2 മണിയായിട്ടുണ്ട്. അങ്ങനെ ദേ ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് ഉറക്കമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ഷോപ്പിൻ്റെ ഈ ഒരു വർക്കൊക്കെ നടക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഇരുന്ന് ഉറങ്ങണതൊന്നും ശരിയല്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ ഭിത്തിയിലെ മേക്ക് ഓവറൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ് തകൃതിയാൽ. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ട് വാളിന് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ അന്നത്തെ ദിവസം കഴിഞ്ഞ് ഇനി ഡേ 2 ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡേ 2-ൽ നമ്മുടെ ആ ഒരു വാള് നമ്മൾ ഡിസൈൻ ചെയ്യുകയാണ്, സോറി പെയിൻറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ദേ നമ്മൾ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നമ്മുടെ വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടെ ഒരു നല്ലൊരു കളറാണ് കേട്ടോ നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ. അങ്ങനെ നമ്മുടെ അകത്തെ ഈ ഒരു നീല ഷെയ്ഡുള്ള നമ്മുടെ മിററിന് കൊടുത്തിരിക്കുന്നതെല്ലാം നമ്മൾ ബ്ലാക്കും യെല്ലോവും ഷെയ്ഡാക്കുകയാണ്. അങ്ങനെ ദേ പണികളൊക്കെ ഇങ്ങനെ തകൃതിയാ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇന്നും നൈറ്റ് ദേ 1:10 ആയിട്ടുണ്ട്. ഉറക്കമില്ലാത്ത കുറച്ച് രാത്രികളായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു സംരംഭം നമ്മൾ നല്ല രീതിയിൽ മെച്ചപ്പെട്ട് കൊണ്ടുവരാൻ വേണ്ടി ആയതുകൊണ്ടിട്ട് തന്നെ ഉറക്കമൊന്നും ഞങ്ങൾക്ക് ഒരു കാര്യമായ കാര്യമേ ആയിരുന്നില്ല. അങ്ങനെ ദേ ഞാൻ ഈ വർക്കിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ എപ്പം തീരും എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നോക്കിയേ, നമ്മുടെ ഷോപ്പിനകം നല്ല രീതിയിൽ കോളമായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി ക്ലീനിങ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റത്തെ ക്ലീനിങ് പരിപാടിയും കിടപ്പുണ്ട്. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് കടന്നുപോയി. അപ്പോൾ ഡേ 3-ലേക്കാണ് കേട്ടോ ഇനി നമ്മൾ കിടക്കണേ. ഡേ 3-ൽ നമ്മൾ ദേ വന്ന് നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ദേ ഇന്ന് ഡേ 3 എന്ന് പറയുമ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് കൊടുത്തതൊക്കെ അവർ ദേ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടിട്ട് തന്നെ മാസ്ക് ഒക്കെ വെച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഷോപ്പിനകത്ത് ഉണ്ടായിരുന്നേ.
ദേ ടൈം ഇപ്പോൾ 1:40 ആയിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ ഇവിടുത്തെ വർക്കുകളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് മൂന്നാമത്തെ ഡേ ആണ് കേട്ടോ. ശനിയാഴ്ച നൈറ്റ് തൊട്ടാണ് നമ്മളിവിടുത്തെ നമ്മുടെ ഒരു വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്യൂസ്ഡേയിലാണ് കേട്ടോ ഈ ഒരു വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ലാസ്റ്റ് ഡേ ഞാൻ സഹി കേട്ടിട്ട് ബോറടിച്ചിട്ട് വെളിയിൽ പോയിരിക്കുകയാണ്. അപ്പോൾ സമയം ഏകദേശം നല്ലൊരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. റോഡാണെങ്കിൽ ആകെ വിജനം. 2 മണിയെല്ലാം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ ഞാൻ വീണ്ടും അകത്തേക്കൊക്കെ കയറി ഒന്ന് നോക്കിയപ്പോഴത്തേക്കിന് ഏകദേശം വർക്ക് ഇങ്ങനെ ഫിനിഷിങ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വാളിൽ നമ്മളൊരു ലീഫിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ടായല്ലോ. അപ്പോൾ അതിലേക്ക് ദേ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്കുള്ളൊരു മേക്ക് ഓവർ തന്നെയാണ് കേട്ടോ നമ്മൾ നമ്മുടെ ഷോപ്പിന് വേണ്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഉറക്കം ഉളയ്ക്കുക എന്നുള്ളത് നമുക്കൊരു വിഷയമേ ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ ഷോപ്പിനെ ഒന്ന് കിട്ടുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ദിവസം തുടങ്ങിയ വർക്ക് നമ്മൾ പിന്നെ അത് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത് ബുധനാഴ്ച രാവിലെയാണ് കേട്ടോ. ബുധനാഴ്ച രാവിലെ അത് 8:15 ഇപ്പം ഏകദേശം നമ്മുടെ ഷോപ്പിൻ്റെ പൂർണ്ണ രൂപം ഇതാണ് കേട്ടോ. എന്നിട്ട് ഫൈനലൈസ് ഒന്നും ആയിട്ടില്ല. അങ്ങനെ അതേ ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ടതൊക്കെ ഒന്ന് ചെക്കൊക്കെ ചെയ്യാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ടോ പകൽവട്ടത്തിൽ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അതേ നമ്മുടെ മിററിൻ്റെയൊക്കെ വർക്ക് ഏകദേശം ഒന്ന് ഫിനിഷിങ് ആയിട്ടുണ്ടെങ്കിലും റീടച്ചപ്പ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അങ്ങനെ ഞങ്ങളിതേ വെളിയിൽ നമ്മുടെ ബെഞ്ചൊക്കെ കിടന്നതൊക്കെ പിടിച്ച് അകത്തിടുകയാണ് കേട്ടോ. കാരണം നമുക്ക് വർക്കിംഗ് ടൈമും കൂടിയാണേ. അപ്പം നമ്മുടെ സ്റ്റാഫൊക്കെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ തന്നെ ഇവിടെ ജസ്റ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിട്ട് ഞങ്ങളിനി അങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പം നമ്മൾ ചൊവ്വാഴ്ച നമ്മൾ നൈറ്റ് തുടങ്ങിയ വർക്ക് നമുക്ക് ബുധനാഴ്ച ഏകദേശം രാവിലെ 8 മണി വരെയും വർക്കായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് പെട്ടെന്ന് ഡീപ്പ് ക്ലീനും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്ത് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവുകയാണ് ഉണ്ടായത്. വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ ബുധനാഴ്ച പിന്നെ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ ഫൈനൽ ടച്ചപ്പും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മളുടെ ഡേ 4 ആയിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഡേ 4 രാത്രിയിലാണ് കേട്ടോ നമ്മൾ ഷോപ്പിലേക്ക് വന്നത്. അങ്ങനെ നമ്മുടെ ലോഗോ നമ്മൾ അകത്തെ വാളിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പം ദേ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഷോപ്പ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മൾ ഏകദേശം പ്രോഡക്ട്സും കാര്യങ്ങളും എല്ലാം നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ഫൈനൽ ടച്ചപ്പും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ ഷോപ്പിൻ്റെ ഫൈനൽ ലുക്കിലേക്ക് ഒന്ന് കിടക്കാം. അങ്ങനെ ദേ നമ്മുടെ ഫൈനൽ ലുക്ക് ഞാനിവിടെ റിവീൽ ചെയ്യാനായിട്ട് പോവുകയാണേ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ കുഞ്ഞു മേക്ക് ഓവർ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കില്ലല്ലോ അല്ലേ. നമ്മുടെ ഈ ഷോപ്പിൻ്റെ തന്നെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത പാർട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കമൻറ്റിലൂടെ തന്നെ അറിയിക്കുക. അപ്പോൾ പേജ് ഒന്ന് ഫോളോ ഒക്കെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. നമുക്കപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off Rincy. Tata, bye.